ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സദ്യ സ്പെഷ്യൽ അടപ്രഥമൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പായസങ്ങളുടെ രാജാവ്, പ്രഥമന്മാരിൽ പ്രധാനി എന്നൊക്കെയാണ് അടപ്രഥമൻ അറിയപ്പെടുന്നത്. ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സൂരജ് ബ്രാൻഡിൻ്റെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ മട്ടരിയുടെ വലിയ സൈസിലുള്ള അടയാണ് എടുത്തിട്ടുള്ളത്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ഈ അട നല്ല തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ടൊരു തവി കൊണ്ട് ഊറ്റിയെടുത്ത് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തണുത്ത വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുക. ടാപ്പിൻ്റെ അടിയിൽ കാണിച്ചാലും മതിയാവും. വെന്ത അടയിലെ അധികമായിട്ടുള്ള പശ അഥവാ സ്റ്റാർച്ച് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ഉരുളി ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അടയിട്ട് കൊടുക്കുക. അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടുണ്ട ശർക്കര കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഉരുക്കിയെടുത്ത ശേഷം അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതീയിൽ വറ്റിച്ചെടുക്കണം. വെന്ത അടയിലേക്ക് നല്ലപോലെ മധുരമൊക്കെ പിടിച്ച് കുറുകി വറ്റി വരണം. ഇനി ഇതിലേക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി അഞ്ച് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഏലക്ക പഞ്ചസാര ചേർത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചുക്കും കുറച്ച് ചെറുജീരകം കൂടി പൊടിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു രുചിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്ന ഏലക്കാപ്പൊടിയോ ചുക്കോ ചെറുജീരകോ ഇവയൊന്നും ചേർക്കാതെയും ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തേങ്ങാപ്പാൽ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാല് തിളപ്പിക്കരുത്, നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. ലാസ്റ്റ് കുറച്ച് നെയ്യിൽ തേങ്ങാക്കൊത്തും കശുവണ്ടിയും കൂടി വറുത്ത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള അടപ്രഥമൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു പായസം ഓണത്തിന് ഉണ്ടാക്കി നോക്കൂട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.